യേശു തൻ്റെ പാദം ചലിപ്പിച്ചുകൊണ്ട് എവിടെയെങ്കിലും വന്ന് നിൽക്കുന്നത് എത്രയോ അനുഗ്രഹമാണ്. യേശു നിന്നു. നാം ഇത് കേൾക്കുമ്പോൾ നാം ചിന്തിക്കണം, എൻ്റെ യേശുവെ അവിടുന്ന് എൻ്റെ അരികത്ത് വന്ന് നിൽക്കണമേ, എൻ്റെ യേശുവെ അവിടുന്ന് എൻ്റെ ഭവനത്തിലൊന്ന് വന്ന് നിൽക്കണമേ. വീണ്ടും അല്പം കൂടി നിങ്ങൾ യേശുവിനോട് അടുത്ത് ചേർന്ന് പറയണം, യേശുവെ എൻ്റെ ഹൃദയത്തിൽ വന്ന് നിൽക്കണമേ, എൻ്റെ ജീവിതത്തിൽ, എൻ്റെ പ്രതിസന്ധികളിൽ, എൻ്റെ കുടുംബജീവിതത്തിൽ, എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ, എൻ്റെ സാമ്പത്തിക മേഖലകളിൽ എല്ലാം യേശു വന്ന് നിൽക്കണമേ എന്ന് നാം പ്രാർത്ഥിക്കണം. ഈ ഭൂമിയിൽ ആരെല്ലാം വന്ന് നിന്നാലും അതിനോട് ഒപ്പം എത്തുകയില്ല, അടുത്തുപോലും വരികയില്ല. നമ്മെ സ്നേഹിക്കുന്നവരുടെ സാന്നിധ്യം നാം കൊതിക്കാറുണ്ട്, ഇഷ്ടപ്പെടാറുണ്ട്. നമ്മുടെ ഭാര്യയുടെ, ഭർത്താവിൻ്റെ, മക്കളുടെ സാന്നിധ്യം, മാതാപിതാക്കളുടെ സാന്നിധ്യം, അങ്ങനെ മറ്റുള്ള ഏറ്റവും കൂട്ടായ്മയിലുള്ള ദൈവമക്കളുടെ സാന്നിധ്യം, അതൊക്കെ നമ്മളെ ഒത്തിരി സന്തോഷിപ്പിക്കും. ശരിക്കും ബ്ലഡ് റിലേഷനുള്ള അനേകരുടെ സാന്നിധ്യത്തെക്കാൾ നമ്മെ സന്തോഷിപ്പിക്കുന്നതാണ് യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ സാന്നിധ്യം, അവരുമായിട്ടുള്ള കൂട്ടായ്മ, അവരോട് ഒന്നിച്ച് കർത്താവിനെ സ്തുതിക്കുക, കർത്താവിനെ ആരാധിക്കുക, കൂട്ടായ്മ ആചരിക്കുക, വചനം പങ്കിടുക, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം സ്നേഹം പങ്കിടുന്നു, വചനം പങ്കിടുന്നു, ഭക്ഷണം പങ്കിടുന്നു, ഒരപ്പത്തിന്റെ അംശികളാകുന്നു, ഒരു പാനപാത്രത്തിൽ നിന്നും കുടിക്കുന്നവരാകുന്നു. അങ്ങനെ ആ കൂട്ടായ്മ പങ്കിടുന്നത് വലിയ സന്തോഷമാണ്, വലിയ ഭാഗ്യമാണ്. സാന്നിധ്യം കൊതിക്കുക, ദൈവ സാന്നിധ്യം നാം എപ്പോഴും കൊതിക്കുന്നവരാണ്.